ദിവസങ്ങൾ കഴിഞ്ഞു. ശ്രീലക്ഷ്മി ഫോണിന്റെ കാര്യം മറന്നു.
അമ്മ, ഋഷി പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇവനിത് എവിടെ പോയി കിടക്കുവാ?
ഓ പിന്നെ എന്നോട് പറഞ്ഞിട്ടല്ലേ അവൻ പോകുന്നത്? എനിക്കറിയില്ല.
അവനെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു ജോലി പോലും മുഴുവനായി ചെയ്യില്ല. എന്തെങ്കിലും ഒരു പണി പറഞ്ഞാ വേറെ ഏതെങ്കിലും വഴിക്ക് പോവും. ഇന്ന് എന്നെ എന്നൊന്ന് ഓഫീസിൽ കൊണ്ടാക്കാൻ പറഞ്ഞതാ, ദേ ഇപ്പൊ കാണുന്നില്ല. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഇവനെ പോലുള്ളവനെയൊക്കെ എന്തിനാ അമ്മ എന്റെ തലയിൽ കെട്ടിവെച്ചേ?
ഞാനല്ലല്ലോ, നിന്റെ അച്ഛനല്ലേ ഇതിനെല്ലാം കാരണക്കാരൻ. അങ്ങേരെ ഓരോന്നുണ്ടാക്കി വെക്കും, അനുഭവിക്കേണ്ടത് ബാക്കിയുള്ളവരും.
ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഋഷി അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നാൽ അവർ പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുമ്പോഴാണ് ദേവയാനി അവനെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത്.
അവന്റെ നോട്ടം കണ്ടില്ലേ?
എന്റെ അമ്മേ, ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്കൊട്ടും സമയമില്ല. ശരത് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് പോണം.
ശരത് എന്ന പേര് കേട്ടതും ഋഷിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത പോലെ അവനോട് പറഞ്ഞു.
നോക്കി നിൽക്കാതെ വാ ഋഷി.
ആ.
ദേ, ഇന്ന് നിനക്ക് ഞാനൊരു ലാസ്റ്റ് ചാൻസ് കൂടി തരാം. ഇതെങ്കിലും ഒന്ന് സമയത്തിന് ചെയ്യ്. ഇന്നും നീ കാരണം ഞാൻ ലേറ്റായി. അമ്മേ.
ദേവയാനിയുമായി വഴക്കിടാറുണ്ടെങ്കിലും ശ്രീലു എന്തു പറഞ്ഞാലും അവനത് കേട്ടു നിൽക്കും. പെട്ടെന്ന് തന്നെ അവർ ഓഫീസിലെത്തി. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ തന്റെ ഫയൽസ് അടങ്ങിയ ബാഗ് എടുക്കാൻ ശ്രീലു ഋഷിയോട് പറഞ്ഞു. സ്റ്റാഫിനെ ആരെങ്കിലും വിളിക്കാൻ നിന്നാൽ അതിനും സമയം ഒരുപാട് പോകും. ശ്രീലക്ഷ്മി തന്റെ ക്യാബിനിലെത്തിയപ്പോഴേക്കും തന്റെ സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമായ ശരത് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
Hi Sarath.
Hi. എന്താ ലച്ചു ഇത്? ഞാൻ എത്ര നേരമായി തന്നെ നോക്കിയിരിക്കുന്നു. എന്താ താൻ ഇത്രയും വൈകിയത്?
ഓ, ഇവനെന്തിനാ എൻ്റെ ഭാര്യയെ നോക്കിയിരിക്കുന്ന? കാത്തിരിക്കുകയാണ് പോലും. അവൻ്റെ ഒരു ലച്ചു.
ഋഷി കാരണമാണ് താൻ ഇത്രയും വൈകിയതെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ശരത്തിന് സമാധാനമായി. അവന്റെ മുഖത്ത് ഒരു ചെറിയ ചിരിയും വന്നു. അത് ശ്രീലക്ഷ്മിയും പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചു. പെട്ടെന്ന് തന്നെ ശരത്ത് ഒരു കള്ളച്ചിരിയോടെ ശ്രീലക്ഷ്മിക്ക് നേരെ ഒരു ബോക്സ് നീട്ടി.
ഞാൻ എന്താ തനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റെന്ന് നോക്കിയേ. ഇത് ഈ ലോകത്ത് നിനക്ക് ഞാൻ മാത്രം തരാനേ വഴിയുള്ളൂ. എങ്ങനെയുണ്ട് ഈ dream lover diamond necklace?
Oh my god, dream ലവറോ? ഇത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണോ ശരത്?
എന്റെ അമ്മോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, ഇതിന് നല്ല വിലയുണ്ടാവില്ലേ? ഞാനിതിന് എങ്ങനെയാ തന്നോട് നന്ദി പറയാ? ഒത്തിരി thanks Sarath.
ഋഷിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു കമന്റ് കേട്ടപ്പോൾ തന്നെ ശരത്തിന് സമാധാനമായി. ഋഷിയെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ശരത്ത് ക്യാബിനിലേക്ക് തിരികെ പോയി.
ശ്രീലു, ഞാൻ ഇതുവരെ നിന്നെ ഒന്നിനും ഉപദേശിച്ചിട്ടില്ല. പക്ഷേ ഈ ശരത്തിനെ നീ കുടിച്ച വെള്ളത്തെ വിശ്വസിക്കരുത്. അവൻ ഈ തന്നത് ഒറിജിനൽ ഡ്രീം ലവർ നെക്ലസ് അല്ലെന്ന് എനിക്കറിയാം. നോക്ക്, ഞാൻ നിനക്ക് വാക്ക് തരുന്നു, original dream lover diamond necklace ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്നിരിക്കാം. അതിന് എത്ര ബുദ്ധിമുട്ടിയായാലും.
കൂടുതലൊന്നും പറയാതെ ശ്രീലക്ഷ്മിയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഋഷി അവിടെ നിന്നും പോയി. കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഋഷി ഇങ്ങനൊരു വാക്ക് കൊടുക്കുന്നത്. ഒരു നിമിഷം താൻ ഋഷിയോട് പെരുമാറുന്നത് തെറ്റാകുന്നുണ്ടോ എന്ന് ശ്രീലക്ഷ്മി ആലോചിച്ചു.
ഇല്ല, ഒരു തെറ്റുമില്ല. ഞാൻ ചെയ്യുന്നത് തന്നെയാ ശരി. 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത ഋഷിയേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ശരത്തിന് തന്നെയാ. ശരത്തിനെ പോലൊരാളെ ഫ്രണ്ടായും ബിസിനസ് പാർട്ട്ണറായിട്ടൊക്കെ കിട്ടുന്നത് വലിയ കാര്യമാ. അതുകൊണ്ട് ഋഷി പറയുന്നത് കാര്യമാക്കണ്ട. ശരത്തിന്റെ സൗഹൃദം ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പാടില്ല.
കൂടുതലൊന്നും ആലോചിച്ച് നിൽക്കാതെ ശ്രീലക്ഷ്മി ഋഷിയുടെ പിന്നാലെ പോയി. അവന്റെ ഉപദേശത്തിന് രണ്ട് പറയണമെന്ന് അപ്പോൾ അവൾക്ക് തോന്നി. ഇനിയെങ്ങാനും ശരത് അത് കേട്ടാൽ തനിക്ക് അതൊരു പ്ലസ് പോയിന്റ് ആണെന്ന് അവൾക്കറിയാം.
ഋഷി, നീ ഒന്നവിടെ നിന്നേ. എന്നെ ഉപദേശിക്കാൻ നീ ആരാ? ശരത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ എന്ത് യോഗ്യതയാ നിനക്കുള്ളത്? ഇനി നിന്റെ ഉപദേശം കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ, അപ്പ കാണിച്ചു തരാം ഈ ശ്രീലക്ഷ്മി ആരാണെന്ന്. ഇറങ്ങി പോടാ ഇവിടുന്ന്.
ഋഷിക്ക് ശ്രീലുവിന്റെ സ്വഭാവം നന്നായിട്ടറിയാം. താനിനി എന്തൊക്കെ അങ്ങോട്ട് പറഞ്ഞാലും അവളുടെ തലയിൽ കയറാനും പോകുന്നില്ല എന്ന് അവന്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.